ആചാരത്തിന്റെയും വിശ്വാസത്തിന്റെയും പവിത്രക്കെട്ടുകളിൽ കൈമാറ്റം ചെയ്യപ്പെട്ട് അനുഷ്ഠാന രൂപങ്ങളുടെ ചിറകിലേറി ദേവസ്ഥാനങ്ങളിലും ഗൃഹസ്ഥാനങ്ങളിലും കെട്ടിയാടിക്കപ്പെടുന്ന തെയ്യരൂപങ്ങളിൽ പ്രധാനപ്പെട്ട ആരാധനാമൂർത്തിയാണ് പൊട്ടൻ ദൈവം. വിനയത്തിൽ അധിഷ്ഠിതമല്ലാത്ത ശങ്കരവിദ്യയെ പരീക്ഷിക്കാൻ ചണ്ഡാളവേഷം കെട്ടിയ ശ്രീ പരമേശ്വരനാണ് പൊട്ടൻ ദൈവം എന്നാണ് വിശ്വാസം.
മാടായി മാട്ടുമ്മലും
അഷ്ടദിക്പാലക സങ്കല്പത്തിൽ തെണ്ടിപ്പട്ടികളെ തുടലിൽ പൂട്ടി തൊപ്പിപ്പാളയും കൈക്കത്തിയുമേന്തി ശ്രീശങ്കര വഴിയിൽ നിന്ന ആദിചണ്ഡാളൻ ആരാധിക്കുന്നവന്റെ വിളി കാതോർത്ത് സ്ഥാനാരൂഢങ്ങളിൽ കൺപാർത്തിരിക്കുന്ന ദേവരൂപമാണ്.
എല്ലാം നിൻകളി എന്ന് കണ്ടു വിളയാടിയിരുന്ന വാതാത്മജൻ എല്ലാം നിൻകളിയാട്ടമെങ്കിലും
ചാതുർവർണ്ണ്യത്തിന്റെ ദുരന്തഭൂമിയിൽ ദുരിതം കടിച്ചമർത്തിയ ജനമനസ്സുകളിൽ ശാന്തിയുടെ പുതുമഴ പെയ്യിച്ച് സമത്വ സന്ദേശമറിയിച്ച അവതാര സ്വരൂപം. മേന്മയുടെ മഞ്ഞളിപ്പിലും ഞാനെന്ന ഭാവത്തിലും ജ്ഞാനികൾ അജ്ഞാനികളായപ്പോൾ വിജ്ഞാനത്തിന്റെ വിവേകമനസ്സിനെ വിനയത്തിൽ അധിഷ്ഠിതമാക്കണം എന്ന നേർച്ചൊല്ല് നൽകി മനുഷ്യജീവിതത്തിന്റെ ക്ഷണികതയെ അർത്ഥവത്താക്കാൻ എല്ലാം ഒന്നാണെന്ന സന്ദേശം നൽകിയ ചണ്ഡാളവേഷം കൂടിയാണ് ഈ ദേവരൂപം.
കൗമാരത്തിൽ വേദങ്ങളും ശാസ്ത്രങ്ങളും പുരാണങ്ങളും ഹൃദിസ്ഥമാക്കി കാലത്തിന്റെ മടിത്തട്ടിൽ പിച്ചവയ്ക്കും മുമ്പേ വിദ്യാനേട്ടത്തിൽ അഹങ്കരിച്ച ആദിശങ്കരന്റെ മനസ്സിനെ വിദ്യാദാനത്തിന്റെയും വിജ്ഞാന വിവേകത്തിന്റെയും തിരിച്ചറിവ് നൽകാൻ ചണ്ടാളവേഷം കെട്ടിയ ശ്രീ പരമേശ്വരാംശമായ പൊട്ടൻ ദൈവത്തെ വടക്കൻ കേരളത്തിലെ ചില ഭവനസ്ഥാനങ്ങളിലാണ് നിത്യാരാധനാമൂർത്തിയായി കെട്ടിയാടിച്ചു വരുന്നത്. അരമണി കിലുക്കി അട്ടഹാസം മുഴക്കി ചെമ്പകക്കനലുകൾ കൂട്ടുന്ന കാവിൻമുറ്റങ്ങളിൽ അഗ്നിയാവാഹിച്ച് ഉറഞ്ഞാടുന്ന പൊട്ടൻ തെയ്യം ശക്തിയും സമ്പത്തും നിഗ്രഹാനുഗ്രഹ ശക്തിയും നെഞ്ചേറ്റുന്ന അവതാരമൂർത്തി കൂടിയാണ്. കക്കോട് മുണ്ടയാട്ട് തറവാട്ടിലെ പൊട്ടൻ ദൈവസ്ഥാനത്താണ് നേർച്ച കളിയാട്ടമായി പൊട്ടൻ ദൈവത്തെ കെട്ടിയാടിച്ചത്. രണ്ട് ദിവസങ്ങളിലായി നടന്ന ആഘോഷത്തിൽ പ്രശസ്ത തെയ്യം കലാകാരൻ ചുണ്ടയിലെ കണ്ണൻ പണിക്കരുടെ മകൻ സാജേഷ് പണിക്കരാണ് പൊട്ടൻ ദൈവത്തിന്റെ കോലം കെട്ടിയാടിയത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.